Welcome back to World Malayali. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ താരമായിരുന്നു Kollam Sudhi. ഇപ്പോഴും പ്രേക്ഷകരെ ചിരിപ്പിച്ചിരുന്ന സുധിയുടെ വിയോഗം തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ആ ആഘാതത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ കുടുംബം ഇനിയും മുക്തരായിട്ടില്ല. മിമിക്രി വേദികളിലെ നിറസാന്നിധ്യമായിരുന്നു Kollam Sudhi. സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സുധി സ്റ്റാർ മാജിക്കിലൂടെയാണ് മലയാളികൾക്ക് പ്രിയങ്കരനാകുന്നത്. സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു സുധി പലർക്കും. മരണം വരെ എന്നും ചിരിച്ചു മാത്രമാണ് സുധിയെ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. എന്നാൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും. ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി എത്തിയ മരണം സുധിയെ തട്ടിയെടുത്തത്. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഭാര്യ രേണു രണ്ട് മക്കളും ജീവിക്കുന്നത്. സുധിക്കൊപ്പമുള്ള പഴയ സന്തോഷ നിമിഷങ്ങളെല്ലാം രേണുവും മൂത്ത മകൻ കിച്ചുവും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അതിനിടെ സുധിയുടെ വീട് എന്ന സ്വപ്നവും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേല് സുധിയുടെ കുടുംബത്തിനായി നൽകിയ സ്ഥലത്ത് ഫ്ലവേഴ്സ് ടീമിന്റെ സഹായത്തോടെ കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് വീട് നിർമ്മിക്കുന്നത്. ഇതിനിടെ സുധിയുടെ ഭാര്യയായ രേണു വീണ്ടും വിവാഹിതയാകാൻ പോകുകയാണെന്ന വാർത്തയും പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളോട് പ്രതികരിക്കുകയാണ് രേണു തന്നെ. ഒരു വർഷം കഴിയും മുമ്പേ താൻ മറ്റൊരു വിവാഹം കഴിക്കുമെന്നും കിച്ചുവിനെ അടിച്ചിറക്കുമെന്നും പലരും പറയുന്നത് കേട്ടിരുന്നു. എന്നാൽ തനിക്ക് പറയാനുള്ളത് മരിക്കുവോളം താൻ കൊല്ലം സുധിയുടെ ഭാര്യയായിരിക്കുമെന്ന് മാത്രമാണ്, മറ്റാരെയും താൻ വിവാഹം കഴിക്കില്ലെന്നുമാണ് രേണു പറയുന്നത്. അത് താനെടുത്ത ഉറച്ച തീരുമാനമാണെന്നും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്നും പക്ഷെ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രേണു അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം കുടുംബത്തിലുള്ള ഒരാളും തന്നെ വിവാഹത്തിന് നിർബന്ധിക്കാറില്ലെന്നും രേണു വ്യക്തമാക്കി. എന്നാൽ നീ ചെറുപ്പമാണ്, നല്ല ആലോചന വന്നാൽ സ്വീകരിക്കണമെന്ന് കൂട്ടുകാരും മറ്റും പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഉറച്ച തീരുമാനം തന്നെ എടുത്തിരുന്നു, തനിക്കിനി വിവാഹം ഉണ്ടാകില്ല എന്ന്. സുധിച്ചേട്ടന് ഒരു പകരക്കാരൻ ഉണ്ടാകില്ല, താനിത് ഇപ്പോൾ പരസ്യമായി പറയുകയാണെന്നുമാണ് രേണു പറഞ്ഞത്. ഇതിന് പിന്നാലെ കിച്ചുവും പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒന്നും പറയാനില്ലെന്നും അമ്മയുടെ ജീവിതമാണിതെന്നും അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നുമാണ് കിച്ചു പറഞ്ഞത്. നമ്മളിപ്പോൾ നല്ല ഹാപ്പിയായിരിക്കുന്നുവെന്നും കിച്ചു വ്യക്തമാക്കി. അതേസമയം സുധിയുടെ സ്വപ്ന വീടിന്റെ നിർമ്മാണത്തെക്കുറിച്ചും രേണു അഭിമുഖത്തിൽ സംസാരിച്ചു. വീടിന്റെ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും നാല് മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കുമെന്നുമാണ് കരുതുന്നതെന്നും രേണു പറഞ്ഞു. സുധിച്ചേട്ടന്റെ സാന്നിധ്യമില്ലാത്ത വീട് ശൂന്യമായിരിക്കുമെന്നും രേണു പറയുന്നു. ആത്മാവിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് താൻ. അതുകൊണ്ട് തന്നെ അന്ന് സുധിച്ചേട്ടന്റെ ആത്മാവിന് മോക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും വിശ്വസിക്കുന്നതും. രണ്ട് മക്കളെയും ചേർത്ത് പിടിക്കുമ്പോൾ സുധിച്ചേട്ടന്റെ സാന്നിധ്യം തനിക്ക് അറിയാൻ കഴിയുന്നുണ്ടെന്നും രേണു പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.